വിശ്വാസമുണ്ട്, പക്ഷേ കർമ്മങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചു പോവുകയും അത് തൗബ ചെയ്യാതിരിക്കുകയും അള്ളാഹു മാപ്പ് തരാതിരിക്കുകയും ചെയ്താൽ, അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ, ആ തെറ്റുകളുടെ കനത്തിനനുസരിച്ച് അള്ളാഹു നിശ്ചയിക്കുന്ന കാലയളവ് നരകത്തിലേക്ക് മുഅ്മിനീങ്ങൾക്കും പോകേണ്ടി വരും, അള്ളാഹ് പുറത്തു തന്നില്ലെങ്കിൽ. പക്ഷേ മുഅ്മിനായ ഒരു ആണോ ഒരു പെണ്ണോ ഒരിക്കലും ശാശ്വതരായി നരകത്തിലുണ്ടാവുകയില്ല. അവരുടെ തിന്മകളുടെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ ഇവഞ്ച്വലി അവർ സ്വർഗത്തിലേക്ക് വരുന്നവർ തന്നെയാണ്. ഇതാണ് ആ പറഞ്ഞതിനർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിയ ഒരാൾ ഒരിക്കലും നരകത്തിൽ ശാശ്വതരായി നിലനിൽക്കുകയില്ല. അവരെ അള്ളാഹു രക്ഷപ്പെടുത്തും. അതുകൊണ്ടാണ് പുണ്യ നബിയുടെ ചില ഹദീസുകൾ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ഹദീസ് വെച്ചുകൊണ്ട് വേണം ഞാൻ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത നാല് ഹദീസുകളെയും വ്യാഖ്യാനിക്കേണ്ടത് ഈ ഹദീസ് വെച്ചുകൊണ്ടാണ്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ടാണ് സാന്ദർഭികമായിട്ട് പറയട്ടെ, ഖുർആനിന്റെയും ഹദീസിന്റെയും പരിഭാഷകൾ വായിച്ചുകൊണ്ട് ദീനിന്റെ മസ്അലകളോ അതല്ലെങ്കിൽ ദീനിന്റെ വിഷയങ്ങളിലോ ഇടപെടുന്ന ആളുകളൊന്ന് ശരിക്ക് ശ്രദ്ധിക്കണമേ. ഈ ഹദീസുകൾ കണ്ടാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസുകൾ കണ്ടാൽ ഒരു അമലും ചെയ്തില്ലെങ്കിലും രക്ഷപ്പെടുമെന്ന് തോന്നിപ്പോകും. പക്ഷേ അതിന് ആ ഹദീസിനെ വ്യാഖ്യാനിക്കേണ്ടത് പുണ്യനബിയുടെ മറ്റു ഹദീസുകൾ കാണുമ്പോഴാണ് മനസ്സിലാവുക. അത് ഹദീസ് പണ്ഡിതന്മാരാണ് ചെയ്യുന്നത്. അങ്ങനെയാണ്. അഫ്ദുൽ ഉലമ പാസ്സായാൽ മിമ്പറിൽ കയറി ഖുത്ബ ഓതാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന കാലമാണിത്. പല പള്ളികളും അങ്ങനെയാണ്, അഫ്ദുൽ ഉലമ പാസ്സായിട്ടേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യും? അവർ ഖത്തീബുമാരാണ്, അവർ ഖാളിമാരാണ്. ഇത്തരം ആളുകൾ പരിഭാഷകൾ വായിച്ചിട്ടേ, ഹദീസിന്റെയും ഖുർആന്റെയും പരിഭാഷ വായിച്ചിട്ട് അങ്ങ് പറയുന്നതാണ്. അപ്പൊ അവർക്ക് തോന്നിയതൊക്കെ പറഞ്ഞു പോകും. അപ്പൊ അതിൽ തെറ്റ് സംഭവിക്കും. ഇപ്പറഞ്ഞ ഹദീസിനെ പോലും നമ്മൾ വായിക്കേണ്ടത് അവരൊരിക്കലും നരകത്തിൽ കടക്കാതെ സ്വർഗത്തിലെത്തുമെന്നതിനർത്ഥമില്ല. നരകത്തിൽ കടക്കാൻ സാധ്യതയുള്ളവർ നരകത്തിൽ കടന്നതിൻ്റെ ശേഷം അവർ നിർബന്ധമായും സ്വർഗത്തിലെത്തിയിരിക്കും എന്നാണ് അതിനർത്ഥം. എങ്ങനെ മനസ്സിലായി? തങ്ങൾ പറയാണ്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാരെങ്കിലും പറഞ്ഞാൽ, ഖൽബ് കൊണ്ട് ഉറപ്പിച്ച് നാവ് കൊണ്ട് പറഞ്ഞാൽ, നഫഅതുഹു യൗമൻ മിനദ്ദഹ്രി, ഏതെങ്കിലും ഒരു കാലം അയാൾക്കത് ഉപകരിക്കുക തന്നെ ചെയ്യും. ആഖിറത്തിൽ, ദുനിയാവിലല്ല, ദുനിയാവിൽ എന്തായാലും ഉപകരിക്കും. ആഖിറത്തിൽ ഏതെങ്കിലും ഒരു കാലം യുസീബുഹു ഖബ്ല ദാലിക മാ അസ്വാബ, ആ മനുഷ്യൻ അനുഭവിക്കേണ്ട ശിക്ഷകൾ അതിന് മുമ്പ് അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്നാലും ഏതെങ്കിലും ഒരു നാളിൽ ആ മനുഷ്യനെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് തൂങ്ങി മരണത്തെ സംബന്ധിച്ചുള്ള ചർച്ചയൊക്കെ നടക്കാറുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ച ഒരാൾ തൂങ്ങി മരിച്ചാൽ ആ ഹദീസ് നേരെ വായിച്ചു നോക്കിയാൽ നേരെ നരകത്തിലേക്കാണെന്ന് തോന്നിപ്പോകും.
പക്ഷേ ഈമാനുണ്ടെങ്കിൽ അത് നരകശിക്ഷ കിട്ടാൻ കാരണമായേക്കാവുന്ന ഒരു കുറ്റമാണെന്ന് അതിനർത്ഥം. ഈമാനുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ട കാലം കഴിഞ്ഞാൽ പോലും അവർ സ്വർഗത്തിലേക്ക് എത്തുമെന്നാണ് നമ്മുടെ അഖീദ. അങ്ങനെയാണ്, തൂങ്ങി മരിക്കാൻ വേണ്ടി പറയല്ല. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഇസ്ലാമെന്ന് പുറത്തുപോയി എന്ന് വിചാരിക്കരുത്. ഈമാനുള്ളവർക്ക് എന്നെങ്കിലും ഒരുപക്ഷെ ആ ഒരു കുറ്റത്തിന് അള്ളാഹു 10 ലക്ഷം കൊല്ലം നരകശിക്ഷ നൽകിയേക്കാം, നമുക്കറിയില്ല. ഒരു ദിവസമായേക്കാം, ഒരു മണിക്കൂറായേക്കാം, അള്ളാഹു ചിലപ്പോൾ പുറത്തു കൊടുത്തെന്ന് വന്നേക്കാം, ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. ഈമാനുണ്ടോ അവർ നരകത്തിൽ ഖാലിദൻ മുഖല്ലദൻ ഫീഹ എന്ന്, നരകത്തിൽ എന്നെന്നും നരകത്തിലായിരിക്കുമെന്ന് ഈമാനുണ്ടായിരുന്നൊരു മനുഷ്യനെ കുറിച്ച് പറയാൻ പാടില്ല. എന്നെങ്കിലും അവർ രക്ഷപ്പെടും. നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്ന, പടച്ചോനെ ആ രക്ഷപ്പെടുമല്ലോ, ഒരു നിമിഷം പോലും നരകത്തിൽ തൊടാതെ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണമേ അള്ളാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണേ പടച്ചോനെ. ഞങ്ങൾ ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, ദീനിൻ്റെ ഖാദിമീങ്ങൾ, ഉസ്താദുമാരും മുതഅല്ലിമീങ്ങളും മുദരിസുമാരും അള്ളാഹുവെ ഉമറാക്കന്മാരും മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരുമായി ഞങ്ങൾക്ക് പരിചയമുള്ള മുഅ്മിന മുഅ്മിനാത്തുകൾ, അള്ളാഹു ഞങ്ങൾക്കൊക്കെയും ഒരു നിമിഷം പോലും നരകം തൊടാതെ നിന്റെ സ്വർഗത്തിലേക്ക് എത്തിച്ചു തരണമേ തമ്പുരാൻ.